ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. PSC ഉദ്യോഗാർത്ഥികൾ പ്രതീക്ഷയോടെ കാത്തിരുന്ന LD clerk 2024 പരീക്ഷാ തീയതികൾ PSC ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. ഈ വർഷം ജൂലൈ മാസം 27-ാം തീയതി തിരുവനന്തപുരത്താണ് LD ക്ലർക്കിൻ്റെ ആദ്യഘട്ട പരീക്ഷ നടക്കുന്നത്. പിന്നീട് വരുന്ന മാസങ്ങളിൽ മറ്റു ജില്ലകളിലും LDC പരീക്ഷകൾ നടക്കും. 2024 ഓഗസ്റ്റ് മാസം കൊല്ലം, കണ്ണൂർ, പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് ജില്ലകളിലാണ്. എങ്കിൽ സെപ്റ്റംബറിൽ ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, കോഴിക്കോട് ജില്ലകളിലാണ്. ഒക്ടോബറിൽ ഇടുക്കി, മലപ്പുറം, എറണാകുളം, വയനാട് ജില്ലകളിൽ നടക്കും. ഒക്ടോബറിൽ തന്നെ തസ്തിക മാറ്റം വഴിയുള്ള LD clerk പരീക്ഷയും നടക്കും. ഇനി എല്ലാ ഉദ്യോഗാർത്ഥികളും തീവ്രമായ പരിശീലനത്തിൻ്റെ നാളുകളിലേക്ക് കടക്കുകയാണ്. LD clerk പരീക്ഷയ്ക്ക് ഉയർന്ന റാങ്ക് ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും ആ ഉന്നത വിജയം കരസ്ഥമാക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്ന ഒരു ഓൺലൈൻ കോഴ്സ് ടീം ലക്ഷ്യ അവതരിപ്പിക്കുന്നുണ്ട്. LDC ആവേശം. ഈ മാസം 2024 ഏപ്രിൽ മാസം 25-ാം തീയതി ലക്ഷ്യയുടെ ഓൺലൈൻ ആപ്പിലൂടെയാണ് ഈ കോഴ്സ് ഉദ്യോഗാർത്ഥികൾക്കായി ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. വരാൻ പോകുന്ന LD clerk പരീക്ഷയ്ക്ക് വേണ്ടി PSC കൃത്യമായ ഒരു സിലബസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ സിലബസ് കൃത്യമായി കവർ ചെയ്താൽ ഇനിയുള്ള ദിവസങ്ങളിൽ പഠിച്ചാൽ പോലും നിങ്ങൾക്ക് LD ക്ലർക്കിൽ ഒരു ഉയർന്ന റാങ്ക് ഉറപ്പിക്കാൻ പറ്റും. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത് തന്നെയാണ്. എന്താണോ PSC പ്രസിദ്ധീകരിച്ചിരിക്കുന്ന സിലബസ്, ആ സിലബസ് പൂർണ്ണമായിട്ടും ഈ കോഴ്സിലൂടെ ഞങ്ങൾ പഠിപ്പിച്ച് തീർക്കും. അതിൽ 95% പോർഷനും കംപ്ലീറ്റ് ആക്കിക്കൊണ്ടാണ് ഈ കോഴ്സ് 25-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നത്. ബാക്കിയുള്ള ഭാഗങ്ങൾ അടുത്ത മാസം പകുതിയോടുകൂടി പൂർണ്ണമായിട്ടും കവർ ചെയ്തതുകൊണ്ട് പരീക്ഷയ്ക്ക് 2 മാസം ബാക്കിയുള്ളപ്പോൾ തന്നെ നിങ്ങളുടെ സിലബസ് പൂർണ്ണമായും കവർ ചെയ്തിട്ടായിരിക്കും നിങ്ങളെ ഞങ്ങൾ പരിശീലിപ്പിച്ച് പരീക്ഷയ്ക്ക് അയക്കുന്നത്. അതുകൊണ്ട് തന്നെ സിലബസ് പൂർണ്ണമായും കവർ ചെയ്യാൻ പറ്റുമോ, ഇനി പഠിച്ചാൽ പോർഷൻ തീരുമോ, എന്തൊക്കെയാണ് പഠിക്കേണ്ടത് എന്നൊക്കെ ഡൗട്ടുള്ള ഇനിയും പഠിക്കാൻ ആഗ്രഹമുള്ള ഉദ്യോഗാർത്ഥികൾ കാണും. അവർ സമയം കണ്ടെത്തി ഈ കോഴ്സിൽ ചെലവഴിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് LD clerk പരീക്ഷയ്ക്ക് ഉന്നത റാങ്ക് കരസ്ഥമാക്കാൻ പറ്റും. മൊബൈൽ ആപ്ലിക്കേഷനിലൂടെയാണ് ക്ലാസ്സുകൾ നൽകിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ലക്ഷ്യയുടെ ഓൺലൈൻ ക്ലാസ്സുകളെല്ലാം തന്നെ വെബ് വേർഷനിലും അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിസ്റ്റം വഴിയും നിങ്ങളുടെ പഠനം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇനി ഈ കോഴ്സിൽ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത് ലക്ഷ്യയിലെ ഓഫ്ലൈൻ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന അതേ അധ്യാപകർ തന്നെയാണ്. അതുകൊണ്ട് ലക്ഷ്യയിൽ നേരിട്ടെത്തി പഠിക്കാൻ കഴിയാത്ത ഉദ്യോഗാർത്ഥികൾക്ക് ഈ ആപ്പിലെ ഈ കോഴ്സ് മാത്രം വൃത്തിയായി പഠിച്ചാൽ മതി. ഓഫ്ലൈനിലുള്ള അതേ അധ്യാപകർ തന്നെയാണ് ഓൺലൈനിലും ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. അതിൻ്റെ ഒരു മെരിറ്റ് ഉറപ്പായിട്ടും ഈ കോഴ്സിന് ഉണ്ടായിരിക്കും. ഇപ്പോഴത്തെ PSC പരീക്ഷകളുടെ പ്രത്യേകത ഓരോ ഉദ്യോഗാർത്ഥികൾക്കും വ്യക്തമായി അറിയാം. SCERT പാഠപുസ്തകങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ചോദ്യങ്ങൾ ഭൂരിഭാഗവും വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്ലാസ്സുകളെല്ലാം SCERT പാഠപുസ്തകങ്ങൾ അടിസ്ഥാനമാക്കിയാണ് അധ്യാപകർ നൽകുന്നത്. അതുകൊണ്ട് തന്നെ സ്കൂൾ പാഠപുസ്തകങ്ങളിലൂടെ ആയിരിക്കും നിങ്ങളുടെ ക്ലാസ്സുകളെല്ലാം മുമ്പോട്ട് പോകുന്നത്. ക്ലാസ്സുകൾ കാണുകയും അതോടൊപ്പം നോട്ട് എഴുതിയെടുത്ത് പഠിക്കുകയും ചെയ്യുക എന്നുള്ളത് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ ക്ലാസ്സിനോടൊപ്പവും ആ ക്ലാസ്സിലെ not PDF ആയി അറ്റാച്ച് ചെയ്തിരിക്കും. നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്യാം, പ്രിൻ്റ് എടുക്കാം. അങ്ങനെ നിങ്ങളുടെ നോട്ട് എഴുതാനുള്ള സമയം ലാഭിക്കാം. ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതിൻ്റെ കൃത്യമായ നോട്ടായിരിക്കും നമ്മുടെ കോഴ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഓരോ ക്ലാസ്സിനു ശേഷവും ആ ക്ലാസ്സുമായി ബന്ധപ്പെട്ടുള്ള പരീക്ഷകളുണ്ടാവും. ആ പരീക്ഷകൾ നിങ്ങൾക്ക് എഴുതി നോക്കാം. പഠിക്കുന്നതിനേക്കാൾ ഉപരി പരീക്ഷ എഴുതുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ കോഴ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഓരോ ക്ലാസ്സിനോടൊപ്പം നൽകിയിരിക്കുന്ന പരീക്ഷകളാണ്. പിന്നെ നിങ്ങൾ ഓരോരുത്തരും കൃത്യമായി സിലബസ് കവർ ചെയ്യുന്നതിനോടൊപ്പം മാതൃകാ പരീക്ഷകൾ ആപ്പിലുണ്ടായിരിക്കും. അതുപോലെ തന്നെ LDCയുമായി ബന്ധപ്പെട്ട് വരുന്ന മുൻവർഷ ചോദ്യ പേപ്പറുകളുടെ PDF നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതുപോലെ LDC പരീക്ഷയിലെ സിലബസിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കറണ്ട് അഫയേഴ്സ്. കറണ്ട് അഫയേഴ്സിൻ്റെ ഡെയിലി അപ്ഡേഷൻ നിങ്ങൾക്കുണ്ടാവും. പക്ഷേ പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് തൊട്ട് മുമ്പുള്ള 1.5 വർഷത്തെ കറണ്ട് അഫയേഴ്സാണ്. അപ്പോൾ ആ കറണ്ട് അഫയേഴ്സിൻ്റെ കൃത്യമായിട്ടുള്ള നോട്ട്സ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കും. അതുകൂടി നിങ്ങൾക്ക് കൃത്യമായി പഠിക്കാം. അതുപോലെ തന്നെ കഴിഞ്ഞ 2 വർഷത്തെയും കറണ്ട് അഫയേഴ്സ് അതാത് മാസങ്ങളുടേത് സെപ്പറേറ്റ് ആയിട്ട് തിരിച്ച് കോഴ്സിൽ നൽകിയിട്ടുണ്ട്. അതായത് 2023 ജനുവരിയുടെ കറണ്ട് അഫയേഴ്സ്, 2023 ഫെബ്രുവരി കറണ്ട് അഫയേഴ്സ്, അങ്ങനെ ഓരോ മന്തിലെയും കറണ്ട് അഫയേഴ്സ് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് നമ്മുടെ കോഴ്സിൽ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്കത് ക്ലാസ് കാണുമ്പോൾ അത് മനസ്സിലാവും. ഓക്കെ. പിന്നെ ഇപ്പോഴത്തെ PSC പരീക്ഷകളുടെ പ്രത്യേകത സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളാണെന്നുള്ള കാര്യവും നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ അധ്യാപകരെല്ലാവരും ചോദ്യ ഉത്തരം എന്ന രീതിയിലല്ല പഠിപ്പിച്ചിരിക്കുന്നത്, സ്റ്റേറ്റ്മെൻറ്റ് വൈസിലാണ് പഠിപ്പിച്ചിരിക്കുന്നത്. സ്റ്റേറ്റ്മെൻറ്റ് വൈസുള്ള പരീക്ഷകൾ നേരിടാൻ പാകത്തിനാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. അത് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പോകുമ്പോൾ വളരെ ഉപകാരപ്രദമാകും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇത്രയും പ്രത്യേകതകളുള്ള ഏറ്റവും മികച്ച രീതിയിൽ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയിരിക്കുന്ന ഒരു കോഴ്സാണ് LDC ആവേശം എന്ന കോഴ്സ്. ഈ കോഴ്സ് ആരംഭിക്കുന്നത് 25-ാം തീയതിയാണ്. കോഴ്സിൻ്റെ കാലാവധി 3 മാസമാണ്. 1500 രൂപയാണ് കോഴ്സ് ഫീ. നിങ്ങൾ എന്നാണോ അഡ്മിഷൻ എടുക്കുന്നത് അത് മുതൽ 3 മാസം വരെ നിങ്ങൾക്ക് ഈ കോഴ്സ് ഉപയോഗിക്കാവുന്നതാണ്. ആദ്യത്തെ മാസം കൊണ്ട് തന്നെ മുഴുവൻ പോർഷൻസും കംപ്ലീറ്റ് ചെയ്തിരിക്കും. ബാക്കിയുള്ള സമയം നിങ്ങൾക്ക് പഠിക്കുവാനും റിവിഷൻ ചെയ്യാനും വേണ്ടി ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഉറപ്പായിട്ടും അഡ്മിഷൻ എടുക്കുക. ലക്ഷ്യം വിശ്വസിച്ച് നിങ്ങൾ പഠിക്കാം. LDC ആവേശം നിങ്ങളെ പഠിക്കുവാൻ ആവേശഭരിതരാക്കുകയും ഉറപ്പായിട്ടും LDCയിൽ ഒരു ഉന്നത റാങ്ക് കരസ്ഥമാക്കാൻ സഹായിക്കുകയും ചെയ്യും എന്ന് ഞങ്ങൾക്ക് ഉത്തമ വിശ്വാസമുണ്ട്. അഡ്മിഷൻ ഉടൻ തന്നെ ഉറപ്പാക്കൂ. Thank you.